സുചിത്രയുടെ അസുഖം കഴിഞ്ഞ് ഇപ്പോൾ ഭേദമായി എന്ന വാർത്തകൾ വന്നിരുന്നു. എന്നാൽ സുചിത്രയുടെ അസുഖം കഴിഞ്ഞപ്പോൾ വീട്ടിലേക്കുള്ള വിശ്രമത്തിലേക്ക് പോവുകയാണെന്നാണ് വാർത്തയിൽ പ്രധാനമായി പറയുന്നത്. സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നതും അങ്ങനൊരു വാർത്തയാണ്. കാരണം സുചിത്ര ഇപ്പോൾ ആശുപത്രി വിട്ടിരിക്കുന്നുവെന്നും ആശുപത്രിയിൽ നിന്ന് കൊച്ചിയിലെ വീട്ടിലേക്കാണ് ഇവർ യാത്ര തിരിച്ചിരിക്കുന്നതെന്നുമാണ് അറിയാൻ കഴിയുന്നത്. അതോടൊപ്പം തന്നെ സുചിത്ര യാത്ര തിരിക്കുന്ന സമയം Mohanlal അടുത്തു തന്നെ ഉണ്ടായിരുന്നുവെന്നും സുചിത്രയെ പതിയെ വാഹനത്തിൽ കയറ്റുന്ന സമയം Mohanlal അരികിൽ തന്നെ ഉണ്ടാകുന്ന ദൃശ്യങ്ങളടക്കം പുറത്തു വന്നിട്ടുണ്ടെന്നും വാർത്തയിൽ പറയുന്നു. നിരവധി പേരാണ് ഇപ്പോൾ ഇതിന്റെ ചിത്രങ്ങളടക്കം സോഷ്യൽ മീഡിയയിൽ എടുത്ത് വൈറലാക്കുന്നത്. നിരവധി പേർക്ക് അറിയേണ്ടതും അത് തന്നെയാണ്. കാരണം സുചിത്രയ്ക്ക് എന്തു പറ്റി എന്നാണ് ഇതുവരെ പുറത്തു വരുത്ത വാർത്തകളിൽ പറയുന്നത്. എന്തായിരിക്കും സുചിത്രയുടെ പ്രശ്നമെന്ന് നിരവധി പേർ അന്വേഷിക്കുന്നുണ്ടെങ്കിലും അത് അന്വേഷിക്കാതിരിക്കുന്നതായിരിക്കാം നല്ലത് എന്ന് പറയുന്നു. ഈ ഒരു പ്രായത്തിൽ എല്ലാ സ്ത്രീകൾക്കും അല്ലെങ്കിൽ ഏതൊരാൾക്കും വരുന്ന അസ്വസ്ഥതകൾ അതൊക്കെ സ്വാഭാവികമായ കാര്യമാണ്. വലിയ സർജറി ഒന്നുമല്ല, ചെറിയ ഒരു സർജറിയാണ്. അതുകൊണ്ട് തന്നെ വലിയ കാര്യങ്ങളൊന്നും ഇല്ല എങ്കിൽ അതുകൊണ്ട് Mohanlal അരികിൽ തന്നെ മാറാൻ നിൽക്കുന്നത് കുറച്ച് ടെൻഷൻ കൂട്ടുന്നു എന്ന് പ്രേക്ഷകർ പറയുന്നു. Mohanlal ഇനെ പോലെ തന്നെയാണ് Mohanlal ഇന്റെ പത്നിയും മലയാളികൾക്ക് പ്രിയങ്കരിയാണ്. അതുകൊണ്ട് തന്നെയാണ് സുചിത്രയെക്കുറിച്ചുള്ള വാർത്തകൾ എല്ലാ പ്രേക്ഷകരും എപ്പോഴും ചോദിക്കുന്നതെന്ന് വേണം പറയാൻ. പ്രേക്ഷകർക്ക് വളരെയധികം ഇഷ്ടമുള്ള ഒരു താരപത്നി തന്നെയാണ് സുചിത്ര. ശരിക്കും പറഞ്ഞാൽ പ്രേക്ഷകരുടെ ഉള്ളിൽ എന്നും ഒന്നാം സ്ഥാനക്കാരിയാണ്. അതുകൊണ്ട് തന്നെയാണ് വയ്യ എന്ന് പറയുകയും അടിയന്തരമായി ശസ്ത്രക്രിയയ്ക്ക് വിധേയായി എന്ന് Mohanlal തന്നെ വേദിയിൽ വെച്ച് പറഞ്ഞപ്പോൾ എല്ലാവർക്കും വലിയ ഞെട്ടലുണ്ടായത്. ഒരിക്കൽ പോലും ഭർത്താവിനെ യാതൊരു കാര്യങ്ങളും പറഞ്ഞ് ബുദ്ധിമുട്ടിക്കാത്തൊരു ഭാര്യ കൂടിയാണ് സുചിത്ര എന്ന് പറയണം. കാരണം രണ്ട് മക്കളെ വളർത്തിയ സമയത്തും അദ്ദേഹം അന്ന് മലയാള സിനിമയിൽ തിളങ്ങി നിൽക്കുന്ന താരമാണ്. ഒരു വർഷം വിരലിലെണ്ണാവുന്ന സിനിമകളൊന്നും ആയിരുന്നില്ല അന്ന് Mohanlal ചെയ്തു കൂട്ടിയിരുന്നത്. അതുകൊണ്ട് തന്നെ അന്നത്തെ സമയത്ത് രണ്ട് കുട്ടികളെ വളർത്തി മിടുക്കരാക്കി പഠിപ്പിച്ചെടുക്കാൻ ഒറ്റയ്ക്ക് എല്ലാ പ്രയത്നവും ചെയ്തത് സുചിത്ര തന്നെയാണ്. വീട്ടിലിരുന്ന മക്കളോടൊപ്പം തന്നെ സമയം ചിലവഴിച്ച് അവരെ നല്ല നിലയിലാക്കി. അവസാനം ഇപ്പോൾ ഇതാ Mohanlal അത് നന്നായി ഭംഗിയായി തന്നെ അത് ആസ്വദിക്കുന്നുണ്ട്. ഇപ്പോൾ Mohanlal വർഷത്തിൽ ഒരു സിനിമയോ രണ്ട് സിനിമകളോ മാത്രമാണ് ചെയ്യാറുള്ളത്. അതുകൊണ്ട് തന്നെ വീട്ടിലേക്ക് പോകാനുള്ള സമയവും അദ്ദേഹത്തിന് ഒരുപാട് ലഭിക്കാറുണ്ട്. അല്ലെങ്കിൽ സുചിത്രയെ ഒപ്പം കൂട്ടാനുള്ള സമയം ലഭിക്കാറുണ്ട്. അത്തരം രീതിയിൽ തന്നെയാണ് ഇവരുടെ ജീവിതം മുന്നോട്ട് പോകുന്നത്. അതും സോഷ്യൽ മീഡിയയിൽ വൈറലാകാറുണ്ടായിരുന്നു. സുചിത്രയെക്കുറിച്ചുള്ള വാർത്തകൾ പറയുമ്പോൾ എപ്പോഴും പ്രേക്ഷകർ അങ്ങനെയാണ് പ്രശംസിക്കാറുള്ളത്. അങ്ങനെ താരമൂല്യമൊന്നും ആഗ്രഹിക്കാത്ത, വേദിയിൽ വരാൻ പോലും ഭയമായിട്ടുള്ള, മൈക്കെടുത്ത് സംസാരിക്കാൻ പോലും അത്രയേറെ ഇഷ്ടമല്ലാത്ത ഒരു വ്യക്തി അതൊരു വലിയ താരത്തിന്റെ ഭാര്യയായി നിൽക്കുമ്പോൾ ഇന്ന് വലിയ അഭിമാനം തോന്നുന്നുവെന്നും മലയാളികൾക്ക് പോലും ഇത്തരത്തിലൊരു വലിയ പ്രതിഭ നൽകിയത് ഇങ്ങനെ ഒരു ഭാര്യയുടെ കഴിവ് കൂടിയാണെന്നും പറയുന്നു. പണ്ട് വീട്ടിൽ കാര്യങ്ങൾ നോക്കണമെന്നും മക്കളുടെയും ഞങ്ങളുടെയും കാര്യങ്ങൾ ഭംഗിയായി തീർ ചെയ്തു തീർക്കണമെന്നും സുചിത്ര ആവശ്യപ്പെട്ടിരുന്നെങ്കിൽ തീരാവുന്നതേ ഉണ്ടായിരുന്നുള്ളൂ Mohanlal എന്നൊരു വലിയ നടന്റെ ഈ കഴിവ്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ എല്ലാവരും സുചിത്രയ്ക്ക് വേണ്ടി സമാധാനത്തിൽ പറയുന്നത്. സുചിത്രയ്ക്ക് എന്ത് അസുഖമുണ്ടെങ്കിലും വേഗം മാറട്ടെ എന്നാണ് പ്രേക്ഷകർ ഈ വീഡിയോ കണ്ട് പറയുന്നതും.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.